Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങളെ ഉപേക്ഷിച്ച് പോയ അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അവർ സന്തോഷത്തോടെയാണോ അതോ ഭയങ്കര ദുഃഖത്തോടു കൂടിയാണോ? നിങ്ങളെ ഉപേക്ഷിച്ച് പോയതിനുള്ള ശിക്ഷ അവർക്ക് കിട്ടിയോ? എന്താണ് അവരുടെ PRESENT SITUATION എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും ടൈംലെസ് ആണ്. നിങ്ങളെപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഇത് ഒത്തുപോകുന്നുണ്ടോ എന്ന് നോക്കാവുന്നതാണ്. ഓക്കെ, പക്ഷേ ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല. ഇതീ പറയുന്ന ഒരു കാര്യങ്ങളെ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യരുത്. കാരണം നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ energy എന്താണ് എന്നറിയാൻ സാധിക്കുകയുള്ളൂ. ഞാനിപ്പോൾ ഈ അവസാനം ഇട്ട വീഡിയോയിൽ ഏതൊരു ഗോപിക അങ്ങനെയെന്ന് പറഞ്ഞ ആരോ എന്നോട് പറഞ്ഞിരുന്നു, കമൻ്റ് അടിച്ചിരുന്നവർ, സാറ് സാറിൻ്റെ പണി പോയി നോക്ക്, യൂണിവേഴ്സ് തരാനുള്ളപ്പോൾ തരും എന്ന്. അതിൽ ഞാൻ അവർക്ക് മറുപടി കൊടുത്തിട്ടുണ്ട്. ആ ഗോപിക വസന്തത്തിനോട് ഞാൻ ഒന്നുകൂടിയും പറയുകയാണ്. അപ്പോൾ അതേപോലെ ചിന്തിക്കുന്നവരോടും കൂടിയാണ് ഞാൻ പറയുന്നത്. പിന്നെ എന്തിനാണ് നിങ്ങൾ ബുദ്ധിമുട്ടി ഈ tarot റീഡിങ് കാണുന്നത്? വേറെ വല്ലവരുടെ energy നിങ്ങളുടെയാണ് എന്ന് വിചാരിച്ച് യൂണിവേഴ്സ് നിങ്ങൾക്ക് കൊണ്ടുതരുമെന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത്. ഞാൻ പറയുന്നുണ്ട്, ഇത് നിങ്ങളുടെ energy അല്ല. നിങ്ങളുടെ energy അറിയാൻ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് എടുത്താലേ പറ്റൂ എന്ന്. അപ്പോൾ ഇത്തരത്തിൽ ചൊറിയാൻ വേണ്ടി മാത്രം ഇരിക്കുന്നവർ എൻ്റെ താഴെ കമൻറ്റ് ഇടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം മിഷാനി ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും മിഷാനിനെ കയറി മാന്തിയ ശരിക്കും കയറി ചൊറിയും. ഞാൻ കൊണ്ട് സ്റ്റാറ്റസൊക്കെ ഇട്ട് ശരിക്കും ഞാൻ പൊളിച്ചു തരും. കാരണം ഞാൻ നിങ്ങളെ ഒരിക്കലും നിങ്ങളുടെ വീട്ടിൽ കയറി വന്നിട്ട് ഇതിട്ടോ എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ഞാൻ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. നിങ്ങളെ സന്തോഷിപ്പിക്കുക എന്നൊരു ലക്ഷ്യമായിട്ട് വന്ന ആളല്ല ഞാൻ. ഞാനിതേപോലൊരു സിറ്റുവേഷനിൽ ഒന്നൊന്നര കൊല്ലം പോസിറ്റീവ് മാത്രം വിഴുങ്ങിയിരുന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കൊന്നും വന്നിട്ടില്ല, ഒരു കാര്യവും വന്നിട്ടില്ല. അപ്പം എൻ്റെ ഒരു പേഴ്സണൽ റീഡിങ് നോക്കിയിട്ട് എൻ്റെ energy എന്താണെന്ന് മനസ്സിലാക്കി ഞാനത് ചേഞ്ച് ആയപ്പോൾ മാത്രമാണ് എന്നിലേക്ക് പുതിയ കാര്യങ്ങൾ വന്നിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അത്തരത്തിൽ പറയുന്നു. അപ്പോൾ ഇതേപോലെ ചിന്തിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് പേഴ്സണൽ റീഡിങ് എടുക്കണമെന്ന് ഞാൻ ഒരാളെയും ക്ഷണിക്കുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ അത്തരം എൻ്റെ അടുത്ത് വന്ന് എടുക്കാൻ തോന്നുമെങ്കിൽ മാത്രം മതി. എൻ്റെ അടുത്ത് റീഡിങ് വരുന്നവരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ എൻ്റെ അടുത്ത് നിന്ന് റീഡിങ് എടുത്തിട്ട് കാര്യമുള്ളൂ. കാരണം നിങ്ങൾക്ക് എവിടെയാണോ ആരുടെ വീഡിയോസാണോ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നത് അവിടെയാണ് നിങ്ങൾ പോയി റീഡിങ് എടുക്കേണ്ടത്. അപ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ ഒരു energy അറിയാൻ സാധിക്കുകയുള്ളൂ എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. ഓക്കെ, ഇനി നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് വരാം. ആ നമ്മൾ പറഞ്ഞു നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. നമ്മൾ എപ്പോഴാണോ നിങ്ങൾ നമ്മുടെ അടുത്ത് റീഡിങ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഫോണിൽ കൂടെയാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ എന്നെ വിളിക്കും, നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങളുടെ currentenergy അനുസരിച്ച് നമ്മളിവിടെ കാർഡ് ഷഫിൾ ചെയ്ത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും പറയുന്ന പരിപാടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വരാം. പിന്നെ മറ്റുള്ള ഏത് സ്ഥലത്തെ പോലേക്കാളും നിങ്ങൾക്ക് നിങ്ങൾ റീഡിങ്ങിന് ഇനി എൻ്റെ അടുത്തൊരു എമൗണ്ട് അടച്ചിട്ടുണ്ടോ, നിങ്ങൾക്ക് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഓക്കെ എനിക്കും ഓക്കെ ആയിട്ടുള്ളൊരു സമയമാണെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് റീഡിങ് കിട്ടും. അല്ലാത്ത റീഡിങ്ങുകൾ ഞാൻ എടുക്കാറില്ല. ഓക്കെ, ഇത് അഹങ്കാരം കൊണ്ട് പറയുന്നതല്ല. കാരണം ഞാൻ നിങ്ങളായിട്ട് നിങ്ങളൊരു റീഡിങ് എടുക്കാൻ വരുമ്പോൾ അതിനെപ്പറ്റി എത്രമാത്രം അറിയാൻ ക്യൂരിയോസിറ്റിയോട് കൂടിയായിരിക്കും നിങ്ങൾ വന്നതെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ ഒരിക്കലും നിങ്ങളങ്ങനെ ലാഗ് ചെയ്യിപ്പിക്കില്ല. ഞാനങ്ങനെ ഒരു റീഡിങ് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ആ പറയുന്ന സമയത്ത് തന്നെ അവർക്ക് എല്ലാവർക്കും റീഡിങ് കിട്ടിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. ഇത് ചിലപ്പോൾ നിങ്ങളുടെ energy ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഉപേക്ഷിച്ച് പോയ ആ വ്യക്തിയുടെ energy ആയിരിക്കാം, അവർ പോയ ആ റിലേഷൻഷിപ്പിലെ energy ആയിരിക്കാം. ഇതൊക്കെ തന്നെ വരാം. ആ റിലേഷൻഷിപ്പിനെ പറ്റിയുള്ള കാര്യങ്ങളായിരിക്കും ഇതിൽ പറയുന്നത്. ഓക്കെ, ഇത് ഞാൻ ജസ്റ്റ് ഒരു ഇന്നൊരു ടോപ്പിക് എടുത്ത് വെച്ചിട്ട് അതിൽ കുറേ കാർഡ് ഷഫിൾ ചെയ്ത് കഴിയുമ്പോൾ അതിൽ വരുന്ന ഇതിനെയാണ് ഞാനിതിൽ കാണിക്കുന്നത്. ഇതൊരു ജസ്റ്റ് ഒരു അഡ്വർടൈസ്മെൻറ്റ് അങ്ങനത്തെ ഒരു രീതിയിൽ മാത്രം നിങ്ങൾ കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. ഇപ്പോൾ ഈ വ്യക്തി, ഇപ്പോൾ നിങ്ങളൊരു വ്യക്തിനെ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടായിരിക്കും ഈ വീഡിയോ കാണുന്നത്. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമാണ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് ലഭിക്കൂ എന്ന് വിശ്വസിക്കുക. ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയി. ഇപ്പോൾ ഒരു ആയിട്ട് നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആണ്, ലെസ് കമ്മ്യൂണിക്കേഷൻ ആണ്, മുഴുവനായിട്ട് ബ്രേക്കപ്പ് ആയി പോയിട്ടുണ്ടാവും. നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞ് തന്നെ ഉപേക്ഷിച്ച് പോയൊരു വ്യക്തിയായിരിക്കാം. അത് ചിലപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ടാകാം, അല്ലെങ്കിൽ മറ്റു വ്യക്തികളിൽ അഡിക്റ്റഡ് ആയിട്ട് അങ്ങോട്ട് പോയതാകാം. എല്ലാവരും ഡിഫറെൻ്റ് ആയിട്ടുള്ള സാഹചര്യങ്ങളാണ്. അപ്പോൾ അത് പല വിധത്തിലായിരിക്കും. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളിൽ നിന്നും പോയ ആ വ്യക്തി തീർത്തും ഹാപ്പി അല്ല എന്ന് തന്നെ ഞാൻ പറയാം. കാരണം സ്വന്തമായിട്ട് അവർ തന്നെ പോയി ഒരു കുഴിയിൽ ചാടി പോലത്തെ ഒരു അവസ്ഥയാണ്, അല്ലെങ്കിൽ ഒരു കെണിയിൽ പോയി ചാടി പോലത്തെ ഒരു അവസ്ഥയാണ്. സ്വയം ഇരയാവുക എന്ന് പറയില്ലേ. നമ്മളിവിടെ ഒന്നും കിട്ടാത്തത് കണ്ടപ്പോൾ ഇതിനേക്കാൾ വലുത് കിട്ടുമെന്ന് വിചാരിച്ചായിരിക്കും ചിലപ്പോൾ ആ റിലേഷൻഷിപ്പിലേക്ക് അല്ലെങ്കിൽ ആ സാഹചര്യത്തിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് പോയിട്ടുള്ളത്. അവിടെ ചെന്നപ്പോൾ ഇതിനേക്കാൾ കഷ്ടമായിരുന്നു. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് അവരിയ്ക്കുന്നത്. ചിലപ്പോൾ ആ റിലേഷൻഷിപ്പിൽ പോയപ്പോൾ ഇവിടെ ലഭിച്ചിരുന്ന ഒരു സ്വാതന്ത്ര്യം ലഭിക്കുന്നുണ്ടാവില്ല. ഓപ്പോസിറ്റ് ഇപ്പോൾ അവർ ആരുടെ അടുത്താണോ പോയത് അവരെ വളരെയധികം ആശ്രയിക്കേണ്ടി വരുന്നൊരവസ്ഥയായിരിക്കാം. ചിലപ്പോൾ ഫാമിലിയുടെ പ്രയോറിറ്റി നോക്കി ഫാമിലിയിലേക്കാണ് പോയതെങ്കിൽ ഫാമിലിയെ ആശ്രയിച്ച് നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കാം. എന്തൊക്കെ സ്വപ്നങ്ങൾ കൊണ്ടാണോ, നിങ്ങളിൽ നിന്ന് എന്തൊക്കെ ലഭിക്കാത്തത് കൊണ്ടാണോ, അത് വേണമെന്ന് തേടിയാണോ അവർ പോയത്, അവിടെ പോയ സ്ഥലത്ത് അവർക്ക് ഒന്നും ലഭിച്ചിട്ടില്ല. തകർന്ന സ്വപ്നങ്ങളാണ്. എന്തൊക്കെ മനക്കോട്ട കെട്ടിയോ അതെല്ലാം തകർന്നിടിഞ്ഞ് വീണു എന്ന് തന്നെ പറയാം. ഒരുപാട് ഗാർഹികമായ പൊരുത്തക്കേടുകൾ, ഒരു തകർന്ന കുടുംബം, അത്തരത്തിലുള്ള ഒരു എനർജിയൊക്കെയാണ്. ഇത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരു ചിരി ഉണ്ടാകാം, സന്തോഷം ഉണ്ടാകാം. കാരണം നിങ്ങൾ അത്തരത്തിലധികം വിഷമിച്ച് കുറേ നാളുകളായിട്ടുണ്ടാവും ചിലപ്പോൾ പോയിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ റീസെൻ്റ്ലി പോയതാവാം. എന്ത് തന്നെയാണെങ്കിലും അവരൊട്ടും ഹാപ്പിയല്ല. അവരുടെ കയ്യിൽ ഒരുപാട് മത്സരങ്ങൾ, വൈരുദ്ധ്യങ്ങൾ, ഒരുപാട് പ്രശ്നം. അവർ പോയ ആ റിലേഷൻഷിപ്പിൽ ഒട്ടും കമ്മിറ്റ്മെൻ്റ് ഇല്ല.
ചിലപ്പോൾ ആ പോയ ആ വ്യക്തി അവർ അത്യാഗ്രഹം കൊണ്ടായിരിക്കും പോയത്. അവിടെ ചെന്നപ്പോൾ അതിനേക്കാൾ അത്യാഗ്രഹമുള്ള ഒരു വ്യക്തിയുടെ കൂടെയായിരിക്കും ഇപ്പോൾ അവർ മുന്നോട്ട് പോകുന്നത്. അവരുടെ റിലേഷൻഷിപ്പ് മുഴുവനായിട്ട് ഒരു അലസത നിറഞ്ഞതാണ് എന്ന് തന്നെ പറയാം. ഒരുപാട് അസ്വസ്ഥതകൾ, ഒരുപാട് സമ്മർദ്ദങ്ങൾ. ഇപ്പോഴൊക്കെ അവർ അവിടെ ഇരുന്ന് ചിന്തിക്കുമ്പോൾ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞ പോലെ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പ് തന്നെയായിരുന്നു നല്ലത് എന്നവർ ശരിക്കും മനസ്സിലാക്കുന്നുണ്ട്. എന്താ പറയുക, ഒരു നഷ്ടമായിരുന്നു നിങ്ങളെ ഉപേക്ഷിച്ച് പോയത്, അല്ലെങ്കിൽ ഇത്തരം ഒരു സാഹചര്യത്തിൽ നിന്ന് നല്ലത് തേടിപ്പോയി അവിടെ പോയി ഒന്നും കിട്ടിയില്ല, സ്വയം സഹതപിച്ചിരിക്കുന്നൊരവസ്ഥയാണ്. തീർത്തും എന്താ പറയുക, ദുഃഖം തന്നെയാണ് ഇപ്പോൾ അവർ പോയിട്ടുള്ള ആ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ എന്തൊരു സാഹചര്യമാണെങ്കിലും. ഓക്കെ, ചിലപ്പോൾ തേർഡ് പാർട്ടിയുടെ ഇതുകൊണ്ടൊക്കെ ആയിരിക്കും അവർ പോയത്. നിങ്ങളെ വേണോ അല്ലെങ്കിൽ മറ്റേ വ്യക്തിനെ വേണോ അല്ലെങ്കിൽ ഫാമിലീനെ വേണോ എന്നൊക്കെയുള്ള തിരഞ്ഞെടുപ്പുകൾ നടത്തി എനിക്കത് മതി, ഞാൻ ശരിയാകും, നന്നാവും, ഞാനതിൽ സന്തോഷമായിരിക്കും എന്നൊക്കെ കരുതിയായിരിക്കും പോയത്. ഒരു കാര്യമില്ല, ഭയങ്കരമായിട്ട് ദുഃഖിച്ചിരിക്കുന്നൊരവസ്ഥയാണ്. കാരണം ഇത് നിങ്ങളുടെ വ്യക്തി ഭയങ്കരമായിട്ട് അഹങ്കാരമുള്ളൊരു കാര്യമായിരിക്കും. നിങ്ങളൊന്നും അംഗീകരിക്കാതെ അമിത അഹങ്കാരം. ഇപ്പം അവിടെ ചെല്ലുന്നിടത്ത് അവർക്ക് അതിനുള്ള തക്കതായ ശിക്ഷ കിട്ടി, കർമ്മ കിട്ടി എന്ന് തന്നെ വിശ്വസിക്കുക. ആ റിലേഷൻഷിപ്പ് പറഞ്ഞില്ലേ, ടോട്ടൽ റിവേഴ്സ് കാർഡും നെഗറ്റീവ് energy മാത്രമേ ഉള്ളൂ എന്ന് പറയാം. ഒരു ടീം വർക്കിൻ്റെ അഭാവം, ഒരു ക്രമരഹിതമായിട്ടാണ് പോകുന്നത്. എന്നും അടി, വഴക്ക്, ഈ ഒരു രീതിയിൽ ഒട്ടും ഹാപ്പി അല്ല. ഒരുപാട് ഉത്കണ്ഠകളും ഒരുപാട് നിരാശകളും, എന്തൊക്കെയോ പ്രതീക്ഷിച്ച് ചെന്നു. ചിലപ്പോൾ നിങ്ങളുടെ ആ വ്യക്തിനെ, ആ മറ്റേ വ്യക്തി ഇപ്പോൾ ആരുടെ അടുത്തേക്കാണോ പോയത്, അവർ ശരിക്കും എന്താ പറയുക, ശരിക്കും വേദനിപ്പിക്കുന്നുണ്ടാകും. അവരൊട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരിക്കും അവരുടെ ലൈഫിലോട്ട് ഇപ്പോൾ വരുന്നത്. തീർത്തും അസന്തുലിതാവസ്ഥയാണ്. ഒരു ബ്രോക്കൺ കമ്മീഷൻ കമ്മ്യൂണിക്കേഷനൊക്കെ ആയിട്ട് അടിച്ച് പിരിഞ്ച് ഒരായിട്ടിരിക്കുന്നൊരവസ്ഥയായിരിക്കും. തീർച്ചയായും ഇവർ പോയ ആ റിലേഷൻഷിപ്പിൽ ആരുടെ അടുത്തേക്കാണോ പോയത് ആ വ്യക്തിക്ക് ചിലപ്പോൾ ഒരുപാട് റിലേഷൻഷിപ്പുകൾ ഉണ്ടാകാം. ഈ സമയം നിങ്ങളുടെ വ്യക്തി, നിങ്ങളെ പിരിഞ്ഞു പോയ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ടാകാം, ഞാനെടുത്തത് ഒരു തെറ്റായ തീരുമാനമായിരുന്നു, ഞാൻ ഒരിക്കലും ആ റിലേഷൻഷിപ്പിൽ നിന്ന് പോകരുതായിരുന്നു, ഇതിനേക്കാൾ നല്ലത് നിങ്ങളായിരുന്നു എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നൊരവസ്ഥയാണ്. അവർക്കിപ്പോൾ അറിയാം ആ റിലേഷൻഷിപ്പ്, ഇപ്പോൾ അവർ പോയിട്ടുള്ള റിലേഷൻഷിപ്പ് എപ്പോൾ വേണമെങ്കിലും പൊളിഞ്ഞു പോകാം, അപ്പോൾ അവിടേക്കുമില്ല ഇവിടേക്കുമില്ല എന്നൊരവസ്ഥയിലായിരിക്കാം നിൽക്കുന്നത്. ഒട്ടും സത്യസന്ധതയില്ല, ഒരു ഉത്തരവാദിത്വമില്ല. നിങ്ങൾ കെയർ ചെയ്തതിൻ്റെ ഒരു പകുതി പോലും ഇപ്പോൾ അവർ പോയ സ്ഥലത്ത് അവർക്ക് കിട്ടുന്നുണ്ടാകില്ല. വളരെയധികം വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥ തന്നെയാണ് എന്ന് പറയാം. തീർത്തും ഇത് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു തോന്നുന്നുണ്ടാകാം. കാരണം നിങ്ങളെ അത്രയധികം വേദനിപ്പിച്ചിട്ടായിരിക്കും ഈ വ്യക്തി അവിടേക്ക് പോയത്. ഒരുപാട് പ്രതീക്ഷകളോടുകൂടി പോയി, ഒന്നും കിട്ടിയില്ല. ഇപ്പം നിങ്ങളും ഈ ഒരു വ്യക്തിനെ തന്നെ വിചാരിച്ച് ഇപ്പോഴും ദുഃഖിച്ചിരിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന് കരുതിയാൽ മതി. കാരണം ആ വ്യക്തിയുടെ തനി സ്വഭാവം എന്താണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിച്ചു. പിന്നുള്ളൊരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളോട് ഒരു ആത്മാർത്ഥത ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആത്മാർത്ഥതയുള്ളൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരു സ്ഥലത്തോട്ട് പോവില്ലല്ലോ.
പിന്നെ നിങ്ങൾ അവരെ ആ റിലേഷൻഷിപ്പ് പോയി എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞും പിടിച്ചും ഇരുന്നിട്ട് ഒരു കാര്യമില്ല. കാരണം അതങ്ങനെ പോയത് നന്നായി. കാരണം ഇതേപോലത്തെ ഒരു ചീത്ത വ്യക്തിയായിട്ട് നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് കൊണ്ടുപോയിട്ട് എന്താ കാര്യം? പുതിയൊരാളെ കാണുമ്പോൾ പുതിയ ഒന്നിലേക്ക് പോവുക, അത് കഴിഞ്ഞ് അവിടെ വേറൊന്ന് കാണുമ്പോൾ അവിടേക്ക് പോവുക. അങ്ങനത്തെ ഒരു വ്യക്തികളൊക്കെ ആയിട്ട് നമുക്ക് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ട് എന്താണ് കാര്യം? ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മളെ കെയർ ചെയ്യുന്ന, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, നമ്മുടെ എല്ലാ കാര്യങ്ങളെയും നല്ല രീതിയിൽ നോക്കി വരുന്ന. കാരണം ഇത് നിങ്ങളും തിരിച്ചു കൊടുക്കുമ്പോഴാണ് അവിടെ നിന്ന് തന്നെ ഒരു ഗിവ് ആൻഡ് ടേക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ അങ്ങനെയൊക്കെയല്ലേ ഒരു റിലേഷൻഷിപ്പ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വ്യക്തിയല്ല നിങ്ങളീ മനസ്സിൽ വിചാരിച്ചത്. അവരവരുടെ ഇഷ്ടങ്ങളെ തേടിപ്പോയി, അതിനുള്ള ഫലം ഇപ്പോൾ അവർക്ക് നല്ല രീതിയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ എപ്പോഴും ആ വ്യക്തിയുടെ ഫോട്ടോ, ചാറ്റുകൾ ഇതൊക്കെ കണ്ട് പാട്ട്, ഓൾഡ് സോങ്ങും സെൻറ്റി സോങ്ങും ഒക്കെ കേട്ട് സാഡായിട്ടിരിക്കാതെ നിങ്ങൾ ഈ സാഹചര്യത്തിൽ നിന്ന് മൊത്തത്തിൽ മാറുക. അപ്പോഴാണ് നിങ്ങളിലേക്ക് പുതിയ ഒരുപാട് കാര്യങ്ങൾ വരാം. അത് ചിലപ്പോൾ കരിയറായിരിക്കാം, ചിലപ്പോൾ ഒരു ലോട്ടറി അടിക്കുന്നതായിരിക്കാം, പണസംബന്ധമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ പുതിയൊരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാം. ഇപ്പം നിങ്ങളെ വിട്ടുപോയ ആ ഒരു വ്യക്തി മാത്രമൊന്നുമല്ല നിങ്ങളുടെ ലൈഫിലുള്ള, പുതിയ പുതിയ ആൾക്കാർ വരാനുണ്ട്. ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞോ അറിയാതെ നിങ്ങളുടെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാകാം, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളെ അതിജീവിച്ച് പോകാനുള്ളൊരു ശക്തി നിങ്ങളിലേക്ക് ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ടാകാം. നിങ്ങൾ കുറേ കാര്യങ്ങളെ അറിയുന്നുണ്ടാകാം. അപ്പോൾ ഒട്ടും നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാത്ത, നിങ്ങളെ മനസ്സിലാക്കാത്ത ഒരു വ്യക്തിനെ ഓർത്ത് വെറുതെ കരഞ്ഞ് നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയാതിരിക്കുക. വിലപ്പെട്ട സമയം പോകുമ്പോൾ നമ്മുടെ പണം പോവും, നമുക്ക് വേറെ ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റില്ല, ഒരു കാര്യമില്ല. ആ വ്യക്തിക്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരില്ലേ? അപ്പോൾ ഈ ഉപേക്ഷിച്ച് പോയ വ്യക്തിനെ മാത്രം ആലോചിച്ച് നിങ്ങളുടെ വിലപ്പെട്ട ലൈഫും സമയവും കരിയറും ഇതൊന്നും കളയാതിരിക്കുക. പോയവർ പോയി, ഇതിനേക്കാൾ വലുത് വരും. എന്താ പറയുക, ഈ വണ്ടി പോയാൽ തീവണ്ടി വരും എന്ന് പറയുന്ന രീതിയിൽ അതത്രേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം അയാൾ അയാൾ അല്ലെങ്കിൽ അവൾ അതൊരു മോശപ്പെട്ട വ്യക്തിയായിരുന്നു, അതെൻ്റെ ലൈഫിൽ നിൽക്കാനുള്ള ഒരു അർഹതയില്ല. അപ്പോൾ അവർ പോട്ടെ, അവരനുഭവിക്കാനുള്ളത് അനുഭവിക്കട്ടെ. നിങ്ങൾ നിങ്ങളുടെ ലൈഫും കാര്യങ്ങളൊക്കെ ആയിട്ട് സെൽഫ് ലവ് ഒക്കെ ചെയ്ത് മുന്നോട്ട് വരിക. ഇപ്പം നമ്മളൊരു വ്യക്തിനെ പരിചയപ്പെടുക എന്ന് പറയുന്നത് ആ വ്യക്തിയായിട്ട് നിങ്ങളുടെ വിവാഹം കഴിഞ്ഞ് കുട്ടികളായി നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടൊന്നും ആയിരിക്കില്ല ഒരു പക്ഷേ ആ വ്യക്തികൾ വരുന്നത്. എല്ലാവരും അങ്ങനെയൊന്നല്ല കേട്ടോ പറയുന്നത്. ചില ബന്ധങ്ങൾ അങ്ങനെയായിരിക്കാം, ചിലത് കർമ്മയായിരിക്കാം. അപ്പം അതിൻ്റെ ഒരു കർമ്മഫലമായിട്ടാണ് വരുന്നത്. ഈ ഏതൊരു ബന്ധവും ഏതൊരു സാഹചര്യവും ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളിലേക്ക് വരുന്നത് എന്തിനാ? നമ്മളൊന്നും കൂടി നല്ല രീതിയിൽ മോൾഡ് ചെയ്ത് പാകപ്പെടുത്തി നമ്മുടെ ലൈഫിൻ്റെ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് നമ്മളെ തള്ളിവിടാൻ വേണ്ടിയിട്ടാണ്. അതിന് നമ്മൾ യൂണിവേഴ്സ് തള്ളിവിട്ടാലും ഞാൻ പോവൂല എന്ന് പറഞ്ഞിട്ട് ആ പഴയ ഓർമ്മകളിൽ ഇരുന്നുകൊണ്ട് നിങ്ങളുടെ ഒരു വ്യത്യാസം വരുന്നില്ല എന്ന് മനസ്സിലാക്കുക കേട്ടോ. കാരണം നിങ്ങളുടെ energy ചേഞ്ച് ചെയ്യുമ്പോഴാണ് നിങ്ങളിലേക്ക് പോസിറ്റീവ് വരുന്നത്. നിങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആ നെഗറ്റീവ് energy തന്നെയാണ് നിങ്ങൾക്ക് ചുറ്റും ഇരിക്കണേ, ഒരു വ്യത്യാസവും വരുന്നില്ല. വെറുതെ ഇരുന്ന് കരയുക, നിങ്ങൾ കരയുന്നത് പോലും ആ വ്യക്തി അറിയണ്ടാവില്ല. അവർ ചിലപ്പോൾ ഒരു ഡി ജെ ഒക്കെ അടിച്ച് പൊളിച്ച് കിടക്കുകയായിരിക്കും. ഇതേപോലത്തെ ഒരു കാര്യത്തിൽ എന്തിനാണ് നമ്മൾ നിൽക്കുന്നത്? ഇങ്ങോട്ട് കിട്ടുന്ന സ്നേഹം അതിൻ്റെ ഇരട്ടിയാക്കി കൊടുക്കുക.
ഓക്കെ, അത് അവിടെ നിന്ന് വീണ്ടും ലഭിക്കുന്നില്ലെന്ന് കണ്ട് അതിനവിടെ ഉപേക്ഷിക്കുക. വേണ്ട, ഒരു വ്യക്തിയൊന്നുമല്ല നമ്മളെ നിയന്ത്രിക്കുന്നത്. ഒരു വ്യക്തിയിൽ മാത്രം നമ്മൾ ഈ പൊട്ടക്കിണറ്റിലെ തവള പോലെ അഡിക്റ്റഡായി പോകുമ്പോഴാണ് നമ്മളിലേക്ക് ഒന്നും വരാത്തത്. നമ്മൾ സെൻറ്റി അടിച്ചിരുന്നിട്ടൊരു കാര്യമില്ല. ഇത് സംഭവിക്കാനുള്ളതാണ്. എൻ്റെ ലൈഫിൽ ഇതേപോലൊരു സിറ്റുവേഷൻ വന്നു, എനിക്കിതിനെ ഓവർകം ചെയ്ത് പോകണം, പോയേ തീരൂ എന്നുള്ളൊരു ഉറച്ച തീരുമാനമാണ് നിങ്ങളുടെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ച് പോയവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വളരെ പരിതാപകരമാണ്. നിങ്ങൾക്ക് സന്തോഷിക്കണമെങ്കിൽ സന്തോഷിക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ ഓൾ ഓവർ നമുക്കിതിൽ കിട്ടിയ ഒരു energy. അപ്പോൾ നിങ്ങൾ let go ഇനിയും ചെയ്യാത്തവരുണ്ട്, ഇനിയും അതേപോലത്തെ സിറ്റുവേഷനിൽ കുത്തിയിരിക്കുന്നവരുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ട് ഹാപ്പി ആയിട്ട് നിങ്ങളെ സെൽഫ് ലവ് ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങളിലേക്ക് എല്ലാ എല്ലാ നല്ല കാര്യങ്ങളും നിങ്ങളിലേക്ക് വരട്ടെ. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞു നമ്മുടെ ജനറൽ റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങളെ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യേണ്ട. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ energy അറിയാൻ സാധിക്കൂ എന്ന് മനസ്സിലാക്കുക. പിന്നെ നമ്മൾ പല ടോപ്പിക്കിൽ പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്, എല്ലാം ടൈംലെസ് ആണ്. താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് പോയി കാണാം, കമൻറ്റ് ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ പേഴ്സണൽ റീഡിങ്ങിൽ വരുമ്പോൾ നിങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്യുക. ഒരു ടൈമൊക്കെ നിങ്ങൾക്ക് കിട്ടി, ആ ടൈം നിങ്ങൾക്കും എനിക്കും ഓക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എടുക്കാം. താല്പര്യമുണ്ടെങ്കിൽ മാത്രം കേട്ടോ, ആരെയും ഉന്തിയും തള്ളിയും ആരും എൻ്റെ അടുത്ത് വരണ്ട. ഞാൻ എല്ലാ റീഡിങ്സും എടുക്കാറില്ല, അഹങ്കാരം കൊണ്ട് പറയുന്നതല്ല. എനിക്ക് മറ്റു ജോലികൾ കാര്യങ്ങളുണ്ട്. ഞാൻ എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സമയവും കാര്യങ്ങളൊക്കെ വരാണെങ്കിൽ മാത്രമാണ് ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങളങ്ങനെ നോക്കുക. എന്നിൽ പൂർണ്ണ വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ ഓക്കെ എൻ്റെ റീഡിങ്ങിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംതിങ് റെസണേറ്റ് ആകുന്നുണ്ടെങ്കിൽ മാത്രം വരിക. ഓക്കെ, അപ്പോൾ അങ്ങനെ പോസിറ്റീവായിട്ട് ഹാപ്പി ആയിട്ട് എല്ലാവരും പോട്ടെ. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.